എട്ട് കിലോ ഇരുന്നൂറ് ഗ്രാമോളം കഞ്ചാവുമായി പള്ളുരുത്തി സ്വദേശിയെ കൊച്ചി സിറ്റി നർക്കോട്ടിക് സെൽ എ സി പി അബ്ദുൾസലാം കെയുടെ നേതൃത്വത്തിലുള്ള ഡാൻസ് സാഫ് ടീമും കളമശ്ശേരി പോലീസും സംയുക്തമായി പിടികൂടി വ്യാഴാഴ്ച വൈകിട്ട് മണിയോടെ കളമശ്ശേരി ഗ്ലാസ് ഫാക്ടറി റോഡിൽ സെൻറ്റ് ജോസഫ് സ്പോർട്സ് ഡോമിന് സമീപം നിർത്തിയിട്ടിരുന്ന ഓട്ടോയിൽ നിന്നും വിൽപ്പനയ്ക്കും ഉപയോഗത്തിനുമായി സൂക്ഷിച്ചിരുന്ന മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട എട്ട് കിലോ ഇരുന്നൂറ് ഗ്രാമോളം കഞ്ചാവുമായി ഇടക്കൊച്ചി പള്ളുരുത്തി സ്വദേശി നൂറുദ്ദീൻ എന്നയാളെ കൊച്ചി സിറ്റി നാർക്കോട്ടിക് സെൽ അസിസ്റ്റന്റ് കമ്മീഷണർ അബ്ദുൾസലാം കെയുടെ നേതൃത്വത്തിൽ എസ് ഐ അനൂപ് വി സി ജി എസ് സി പി ഒ വിനോദ സി പി ഒമാരായ വേണു പ്രതീഷ് ശ്രുതിൽ പ്രജീഷ് മുകേഷ് സ്റ്റെഫിൻ മിഥുൻചന്ദ്രൻ എന്നിവരടങ്ങുന്ന ഡാൻസ് ഓഫ് സംഘവും കളമശ്ശേരി സ്റ്റേഷൻ ഇൻസ്പെക്ടർ ലത്തീഫ് എംപിയുടെ നേതൃത്വത്തിൽ എസ് ഐ സെബാസ്റ്റം പി ചാക്കോ എസ് ഐ അബു എസ് ഐ ബിനു എസ് ഇ പി ഒ ഇസ്ഹാഖ് എന്നിവരടങ്ങുന്ന കളമശ്ശേരി പോലീസും ചേർന്നാണ് പിടികൂടിയത് ഇയാൾ സിറ്റിയിലെ പല ഭാഗങ്ങളിലും കഞ്ചാവ് എത്തിച്ചു കൊടുക്കുന്ന കഞ്ചാവ് ശൃംഖലയുടെ പ്രധാന കണ്ണിയാണെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട് കളമശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു ന്യൂസ് ഡെസ്ക് കളമശ്ശേരി